എങ്ങനെയാണ് തിരുവൈരാണിക്കുളത്ത് ഈ നടതുറപ്പ് മഹോത്സവം വന്നത്? അതിന്റെ പുറകിൽ രസകരമായിട്ടുള്ള ഒരു കഥയുണ്ട്. ഇവിടത്തെ പ്രധാനപ്പെട്ട ദേവനായിട്ടുള്ള മഹാദേവന് തെടപ്പള്ളിയിൽ പാചകം ചെയ്ത് കൊടുത്തിരുന്നത്, നൈവേദ്യം ഉണ്ടാക്കി കൊടുത്തിരുന്നത് ശ്രീപാർവതി ദേവിയാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ തെടപ്പള്ളിയിൽ സാധനങ്ങൾ കൊണ്ടുപോയി വാതിലടയ്ക്കും, അമ്മ തന്നെ അകത്ത് പാചകം ചെയ്ത് നൈവേദ്യം തിരുമേനിക്ക് എടുത്തു കൊടുക്കും. ഇങ്ങനെയായിരുന്നു. എന്നാൽ ഈ കാര്യത്തിൽ സംശയം തോന്നിയ ഇവിടത്തെ ഊരാളന്മാരായിട്ടുള്ള അകലൂർ മനയിലെ കാരണവർ ഒരിക്കൽ ഇത് ഭഗവതി തന്നെയാണോ ഇത് പാചകം ചെയ്തതെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി തെടപ്പള്ളിയുടെ വാതിൽ അദ്ദേഹത്തിന്റെ അനുമതിയില്ലാതെ, അമ്മയുടെ അനുമതിയില്ലാതെ തുറന്നു എന്നാണ്. ഇത് കണ്ട് പരിഭവിച്ച ഭഗവതി, എൻ്റെ അനുവാദം കൂടാതെ ഞാനാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് സംശയത്തോടു കൂടിയ കാരണവർക്കെതിരെ ഭഗവതി പറഞ്ഞ കാര്യമാണ്, ഞാൻ ഇനി ഈ ക്ഷേത്രത്തിൽ വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ, എൻ്റെ പൂർണ്ണ ചൈതന്യം പന്ത്രണ്ട് ദിവസമേ ഉണ്ടായിരിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഭഗവതി പരിഭവിച്ചു എന്നാണ് പറയുന്നത്. ആ പന്ത്രണ്ട് ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര മുതൽ നടക്കുന്ന പന്ത്രണ്ട് ദിവസത്തെ ഇവിടുത്തെ നടതുറപ്പ് ഉത്സവമായിട്ട് മാറിയിട്ടുള്ളത്. അപ്പൊ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഭഗവതിയുടെ നട തുറന്ന് ഭഗവതിയുടെ വിഗ്രഹം നമുക്ക് കാണാൻ സാധിക്കും. ബാക്കി വർഷത്തിൽ ഒരിക്കലും സാധിക്കില്ല. വിശേഷപ്പെട്ട വഴിപാടുകൾ ഈ സമയത്ത് ഇവിടെ ചെയ്യാം. മംഗല്യ സൗഭാഗ്യത്തിന് ഏറ്റവും അധികം ആളുകൾ ആശ്രയിക്കുന്ന ഒരു ക്ഷേത്രമാണ്, സമയവുമാണ് ഈ ഒരു തിരുവാതിര നടതുറപ്പ് മഹോത്സവം. അപ്പൊ ആ ഒരു കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ബാക്കി നിങ്ങൾ കാണാൻ പോകുന്നത്. ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പന്ത്രണ്ട് മുതൽ തുടങ്ങുകയാണ് തിരുവൈരാണിക്കുളത്ത്. അതിന്റെ ഒരുക്കങ്ങളെ കുറിച്ച്, ഭക്തജനങ്ങൾ ഇവിടെ വരുമ്പോൾ ഭക്തജനങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന വഴിപാടുകളെ കുറിച്ച്, ഒപ്പം ഭഗവതിയുടെ നടതുറപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് വിശദീകരിച്ച് തരാൻ ഇവിടുത്തെ ഭാരവാഹികൾ നമ്മുടെ കൂടെ ഉണ്ട്. ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള രാധാകൃഷ്ണൻ സാറ്, ഒപ്പം തന്നെ സെക്രട്ടറി ആയിട്ടുള്ള മോഹൻ സാറ്, പബ്ലിസിറ്റി കൺവീനർ ആയിട്ടുള്ള എം എസ് അശോകൻ സാർ, ഇവർ മൂന്നുപേരും നമ്മുടെ കൂടെയുണ്ട്. ഇപ്പോൾ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്ന് ഒരുപാട് ഭക്തജനങ്ങൾ തിരുവൈരാണിക്കുളത്തേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ സജ്ജീകരണങ്ങളെ കുറിച്ച്, ഒരുക്കങ്ങളെ കുറിച്ച് ഒന്ന് ഭക്തജനങ്ങളുടെ അറിവിലേക്ക് ഒന്ന് പറയാൻ നന്നായിരുന്നു.
ഒരു വളരെ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഈ തവണ ഒരുക്കിയിട്ടുള്ളത്. ദേവസ്വത്തിന്റെ അല്ലെങ്കിൽ ഈ അമ്പലത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ടുകൾക്ക് പുറമെ പുതുതായിട്ട് രണ്ട് പാർക്കിംഗ് ഗ്രൗണ്ടുകൾ കൂടി ഈ തവണ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗം വന്നിട്ടുണ്ട്. ഒരെണ്ണം മാറമ്പള്ളിയിലാണ്. അപ്പോൾ ഈ ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ എന്തെങ്കിലും ട്രാഫിക്കിൽ പ്രോബ്ലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറമ്പള്ളിയിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്ത് ഇവിടെ ദർശനം നടത്താൻ പറ്റും. പിന്നെ വെർച്വൽ ക്യൂ സംവിധാനം നിലവിലുണ്ട്. അതായത് ഓൺലൈനായിട്ട് നമുക്ക് ഈ ക്ഷേത്ര ദർശനം ബുക്ക് ചെയ്യാൻ സാധിക്കും. ഒരു വ്യക്തിക്ക് ആറ് പേർക്ക് വരെ ബുക്ക് ചെയ്യാം. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു. സിനിമാ നടി ശിവദയായിരുന്നു അത് ഉദ്ഘാടനം ചെയ്തത്. ജാനുവരി ഒന്നാം തീയതി രാവിലെ പത്ത് മണി മുതൽ അത് ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു.
ഓപ്പണാണ്.
അതിന് നല്ല പ്രതികരണമാണ് ഇപ്പോൾ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ടൂർ ബജറ്റ് ടൂറിസം പദ്ധതി പ്രകാരം കേരളത്തിൻ്റെ വിവിധ K S R T C ഡിപ്പോകളിൽ നിന്നും ഇപ്പോൾ തന്നെ രണ്ട് ഇരുന്നൂറ്റി ചില്ലാൻ ബസ്സുകൾ ഓൾറെഡി ബുക്ക്ഡായി കഴിഞ്ഞു. അത് സീറ്റ് ഫുള്ളായി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ബി ടി സി അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ പ്രൈവറ്റ് ട്രാവൽ ഏജൻസി അവർ നടത്തുന്ന അവർ കൊണ്ടുവരുന്ന ആൾക്ക് വേണ്ടി പ്രത്യേകം ഒരു ക്യൂ സംവിധാനം തന്നെ നിലവിലുണ്ട്. നാൽപ്പത്തൊമ്പത് പേർക്ക് അങ്ങനെയുള്ള അവർക്ക് ഒരുമിച്ച് ബുക്ക് ചെയ്ത് ഒരേ സമയം തന്നെ ദർശനം നടത്താൻ പറ്റും. അപ്പോൾ അനാവശ്യമായ പല സമയത്തും ദർശനം ചെയ്ത് വരുമ്പോഴുണ്ടാകുന്ന താമസം ഒഴിവായി കിട്ടും.
നമ്മുടെ ദർശന സമയം എങ്ങനെയായിരിക്കും ഈ ദിവസങ്ങളിൽ എന്നുള്ളത്?
ദർശന സമയം രാവിലെ നാല് മണി മുതൽ ഒന്ന് ഉച്ചയ്ക്ക് ഒന്നര വരെ, വീട്ടിൽ പിന്നെ രണ്ട് മണി മുതൽ ഒമ്പത് മണി വരെ. അപ്പോൾ നാല് മണി തൊട്ട് ആദ്യത്തെ ഒരു ആറ് മണി വരെ ഈ പ്രാദേശികമായിട്ട് നമ്മുടെ ഇവിടെ നാട്ടിലുള്ളവർക്ക് ചെറിയൊരു പ്രിഫറൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ എല്ലാവർക്കും ദർശനം നടത്താം, പക്ഷെ അതിനൊരു ഞങ്ങളൊരു സംവിധാനം വച്ചിട്ടുണ്ട്.
ഓ,
ആ സംവിധാനം വെച്ച് രാവിലെ ഇവിടെ ഈ നാട്ടിലുള്ള ആളുകളെല്ലാവരും ചെയ്യുന്നത് പോലെ അത് രണ്ട് മണിക്കൂർ നേരം മാത്രമേ ഉള്ളൂ.
ഗുരുവായൂരൊക്കെ നമ്മൾ പ്രാദേശിക ക്യൂ ചെയ്യുന്നത് പോലെ
അത് ജനറൽ ക്യൂ അല്ലെങ്കിൽ എല്ലാ സംവിധാനങ്ങളും അന്ന് തൊട്ട് അപ്പം തന്നെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഈ ഒരു സംവിധാനം കൂടി ചെയ്യുന്നുണ്ട്.
ബോർഡ് ചെയ്യുന്നുണ്ട്. വരുന്ന ആളുകൾക്കുള്ള ഭക്ഷണം ഇവിടെ നമ്മൾ
ഭക്ഷണം രാവിലെ ഒമ്പത് മണി മുതൽ കഞ്ഞിയും പുഴുക്കും തയ്യാറാണ്. ഏകദേശം ഒരു നാല് മണി വരെ അതുണ്ടാകും.
ഉണ്ടാവും. അപ്പൊ നമുക്ക് ഭഗവതിയുടെ ഈ നടതുറപ്പ് വിശേഷമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഭക്തജനങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടുകളെ കുറിച്ച് കൂടെ ഒന്ന് പറയാം.
ഈ ക്ഷേത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വയംവരത്തിന് പ്രാധാന്യമുള്ള ഒരു ഇതാണ്.
പ്രാധാന്യം
കാരണം ഈ പാർവതി ദേവിയുടെ ആ പരിണയം കഴിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയിലാണ് പാർവതി കൊള്ളുന്നത്.
ഇവിടെ
അപ്പോൾ ആ വിവാഹ തടസ്സങ്ങൾ മാറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെ ഏറ്റവും അങ്ങനെ അതിന് വളരെയധികം ആളുകൾ ഈ വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കാണ് ഇവിടെ ദർശനം നടത്തുന്നത്. അപ്പോൾ അതിൽ ഈ പട്ടും താലിയും വയ്ക്കുക, അതുപോലെ തന്നെ ശിവഭഗവാന് ഒരു ധാര നടത്തുക, ഇതാണ് സാധാരണ രീതിയിൽ ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ തിരിച്ച് വിവാഹം കഴിഞ്ഞിട്ട് വന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഒരു ദർശനം നടത്തി ഈ ഇതുപോലെ തന്നെ പട്ടും ധാരയൊക്കെ വയ്ക്കുക.
പറ
പറ മഞ്ഞൾപ്പറയാണ് പാർവതിക്ക് പ്രധാനമായിട്ടുള്ളത്. ശിവന് എള്ളുപറയും.
എന്ന് പറയാം.
ഇവിടെ എള്ളുപറയും, ശിവൻ്റെ നടയിൽ എള്ളുപറയും നെൽപ്പറയുണ്ട്. പാർവതിയുടെ നടയിൽ നാല് അഞ്ച് പറകളുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്നത് മഞ്ഞൾപ്പറയാണ്.
അപ്പൊ നമുക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കാം. എന്തായാലും മുഴുവൻ ആളുകളെ ക്ഷണിച്ചുകൊണ്ട് സാറ് തന്നെ അവസാനിപ്പിക്കും.
അപ്പോൾ ഈ തവണത്തെ നടതുറപ്പിന് എല്ലാ ഭക്തജനങ്ങളെയും ഈ പുണ്യഭൂമിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ തവണ നമ്മൾ മറ്റുള്ള ഭാഷകളിൽ, സൗത്ത് ഇന്ത്യൻ ഭാഷകളിൽ ഉള്ള ഇതും പോസ്റ്ററുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
കാരണം വെച്ചാൽ പല ആളുകൾക്കും ഇവിടെ വരുമ്പോൾ ഇത് ഇതിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചും ഇതൊന്നും അറിയാൻ വയ്യ. അപ്പോൾ ആ അതും കൂടി പരിഗണിച്ച് പ്രത്യേകിച്ച് കന്നഡ, തമിഴ് ഇതിലുള്ള ഒരു ഇതുകൂടിയുണ്ട്.
തമിഴ്.
അപ്പോൾ എല്ലാ ഭക്തജനങ്ങളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
നന്ദി, ഒരുപാട് നന്ദി. Thank you. ശരി.